എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം P R S ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. പുതിയ വർഷം, പുതിയ തീരുമാനങ്ങൾ. നിങ്ങളിൽ പലരും പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്ത് കാണാം. അതിൽ തന്നെ ഭക്ഷണ കാര്യങ്ങളെപ്പറ്റിയും വ്യായാമത്തെപ്പറ്റിയൊക്കെ തീരുമാനം നിങ്ങളെടുത്ത് കാണാം. ഈ ഭക്ഷണ കാര്യങ്ങളെപ്പറ്റിയും വ്യായാമത്തെപ്പറ്റിയുള്ള തീരുമാനം എടുക്കുമ്പോൾ പലരും കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് മറക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് അതുപോലെ ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നുള്ളൂ. അത് ഈ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ കറക്റ്റായ രീതിയിൽ പോകാനായിട്ട് സഹായിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലർക്കും എന്താ ഇഷ്ടം? പുറമേ നിന്ന് ഭക്ഷണം കഴിക്കാൻ. അതുപോലെ വീട്ടിൽ നിന്ന് പാകം ചെയ്യുന്നത് വളരെ ഭക്ഷണം പാകം ചെയ്യുന്നത് വളരെ കുറവ് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പല ഈ ഫുഡിൻ്റെ കാര്യങ്ങൾ, ഇവൻ ചോറ്റുപാത്രം, ഇങ്ങനെ തന്നെ പലതരത്തിലുള്ള കറികൾ ഇത് കിട്ടുന്ന കടകളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുറമെ പല സ്ഥലങ്ങളിലും കാണാം. വീട്ടുകളിൽ തന്നെ വീട്ടമ്മമാർ ചെയ്യുന്ന സാധനങ്ങളുണ്ട്. ഇതൊന്നും കഴിക്കുന്നത് തെറ്റ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ അടുക്കളയിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. ഈ അടുക്കളയിൽ നിന്ന് ആരോഗ്യം നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ പാകം ചെയ്യുമ്പോൾ സാധനങ്ങൾ മതിയായ അളവിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ മേടിക്കുന്ന സാധനങ്ങൾ കൂടിയ അളവിൽ മേടിച്ചു കഴിഞ്ഞാൽ അത് കേടാകാനും കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുവാൻ ഇടയാകും. അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ സാധനങ്ങളില്ല എങ്കിൽ നമ്മൾ അന്നേരം എന്നെ അടുക്കും, കഴിവതും പുറമേ നിന്ന് മേടിക്കാമെന്ന് ഓർക്കും. ഇതിന് സഹായിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ അതിനകത്ത് പെരിഷബിളും നോൺ പെരിഷബിളും ഐറ്റംസ് ഉണ്ട്. നോൺ പെരിഷബിൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കേടാകാതെ നിങ്ങൾ മാസത്തിൽ ഒരിക്കലൊക്കെ മേടിച്ചാൽ മതിയാകും. അരി, ഗോതമ്പ്, പയറ്, കടല, ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഉച്ചഭക്ഷണം ഇന്ന് കേരളീയരിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മെയിൻ പ്രധാന പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ അരി ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു. പ്രത്യേകിച്ച് ഉച്ചഭക്ഷണത്തോടൊപ്പം ചോറൊക്കെ നമ്മൾ അധികമായിട്ട് കഴിക്കുന്നു. ഒരു നാല് പേരുള്ള വീട്ടിൽ എത്ര കിലോ അരി മേടിക്കാം? പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നാല് പേരുള്ള വീട്ടിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ അരി ഉച്ചഭക്ഷണം നിങ്ങൾ ചോറ് ആണ് കഴിക്കുന്നതെങ്കിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ മതി. രാത്രിയിലും കൂടെ ആണെങ്കിൽ അതിൻ്റെ കൂടെ അതുകൂടെ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ ആകുമ്പോൾ ഇരുപത് തൊട്ട് രാത്രിയിലും ചോറ കഴിക്കുന്നെങ്കിൽ ഇരുപത് കിലോ എങ്കിലും കുറഞ്ഞത് വീട്ടിൽ മേടിക്കണം. പക്ഷെ ഉച്ചഭക്ഷണം ഉള്ളി ചോറാ കഴിക്കുന്നത്, അതും വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ. പ്രഭാത ഭക്ഷണം അന്നേരം എന്താണ്? ഇഡ്ഡലിയാകാം, ദോശയാകാം, അപ്പമാകാം, ചപ്പാത്തിയാകാം, ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇതുമല്ല ഏകദേശം ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ വരെ മേടിച്ചാൽ മതി. അതിൽ റവ വേണമെങ്കിൽ രണ്ട് കിലോ മേടിക്കാം, പുട്ടുപൊടി മേടിക്കാം, അതുപോലെ തന്നെ കുറച്ച് മില്ലറ്റ്സ് വേണം മേടിക്കാം, ഓട്സ് മേടിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള ധാന്യങ്ങൾ ഒന്നോ രണ്ടോ കിലോ വീതം മേടിച്ച് ടോട്ടൽ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ പ്രഭാത ഭക്ഷണത്തിനായിട്ടുള്ള സാധനങ്ങൾ വീട്ടിൽ ഉണ്ടാവണം. രാത്രി ഭക്ഷണം നിങ്ങൾ എന്നും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ചപ്പാത്തി അതുപോലെ തന്നെ നാല് പേരുള്ള വീട്ടിൽ പത്ത് തൊട്ട് പന്ത്രണ്ട് കിലോ മതി. അതിൽ തന്നെ പത്ത് കിലോ നമ്മൾ ഗോതമ്പ് പൊടി, രണ്ട് കിലോ മില്ലറ്റ് ഫ്ലോർ, ബാജുറായോ ജോവാറിൻ്റെയോ ഈ ഫ്ലോറ് കിട്ടുവാണെങ്കിൽ, പൊടി കിട്ടുവാണെങ്കിൽ അതുകൂടെ മിക്സ് ചെയ്തിട്ട് ചപ്പാത്തി വേണമെങ്കിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചെയ്യാം. പിന്നീട് നമ്മളെന്താ സാധാരണ ചെയ്യുന്ന എണ്ണ. എണ്ണ നാല് പേരുള്ള വീട്ടിൽ ഒരു മാസത്തേക്ക് രണ്ട് കിലോ എണ്ണ മേടിച്ചാൽ മതി. അതിൽ തന്നെ വേണമെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ മേടിക്കാം, ഒരു കിലോ നമുക്ക് വേണമെങ്കിൽ റൈസ് ബ്രാൻ ഉപയോഗിക്കാം, കുറച്ച് നല്ലെണ്ണ മേടിക്കാം, കുറച്ച് ഒലീവ് ഓയിലോ കടലയെണ്ണയോ വേണമെങ്കിൽ മേടിക്കാം. ടോട്ടലായിട്ട് രണ്ട് കിലോ നാല് പേരുള്ള വീട്ടിൽ മതിയാകും. തേങ്ങയാണെങ്കിലോ ഒരാൾക്ക് ഒരു മാസത്തേക്ക് അഞ്ച് തേങ്ങ മതി. നാല് പേരുള്ള വീട്ടിൽ ഒരു ഇരുപത് തേങ്ങ മതിയാകും. പിന്നീട് നമ്മൾ ഉപ്പ്, ഒരു നാല് പേരുള്ള വീട്ടിൽ ഒരു ഒരു മാസത്തേക്ക് അറുന്നൂറ് ഗ്രാം ഉപ്പ് മതി. ഇന്ന് പല വീടുകളിലും ഒന്നും രണ്ട് കിലോ ആണ് ഉപ്പ് ഉപയോഗിക്കുന്നത്. ഓർക്കുക, രക്തസമ്മർദ്ദമൊക്കെ കേരളയിൽ കൂടുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് തന്നെ പ്രായം കുറഞ്ഞ പ്രായത്തിൽ തന്നെ നമ്മൾ ഉപ്പ് കുറച്ച് ശീലിപ്പിക്കുന്നതാണ് നല്ലത്. ഒരു നാല് പേരുള്ള വീട്ടിൽ അറുന്നൂറ് ഗ്രാം ഉപ്പ് മതിയാകും. പഞ്ചസാര പഞ്ചസാര ഇന്ന് പല വീടുകളും പത്തും പന്ത്രണ്ട് കിലോ ആണ്. പഞ്ചസാര ഉപയോഗം മിതപ്പെടുത്തേണ്ടതാണ്. രണ്ട് കിലോ ഒരു മാസത്തേക്ക് പഞ്ചസാര മേടിച്ചാൽ മതിയാവും. പിന്നീട് നാല് മണിക്ക് കുറഞ്ഞ അളവിൽ കശുവണ്ടിയോ ബദാമോ കപ്പലണ്ടിയോ, ഇപ്പോൾ കശുവണ്ടിയും ബദാമോ നിങ്ങളെ കൊണ്ട് മേടിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ കിലോ കപ്പലണ്ടി മേടിക്കുക. കപ്പലണ്ടിക്ക് വലിയ വിലയില്ലല്ലോ. പിന്നീട് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ. നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെങ്കിൽ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ഏകദേശം ഒരു പ ഒൻപത് മുതൽ പത്ത് കിലോ വരെയെങ്കിലും പയറ് പരിപ്പ്, അതിൽ കടലയാകാം, സാമ്പാർ പരിപ്പാകാം, ചെറുപയറാകാം, സോയ ചങ്ക്സ് ആകാം, ഗ്രീൻ പീസ് ആകാം, ഇതെല്ലാം കൂടെ ചേർത്ത്. നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഫുഡാണ് റെഗുലറായിട്ട് കഴിക്കുന്നതെങ്കിൽ ഒരു അഞ്ച് കിലോ ഒക്കെ മതിയാകും പയർ പരിപ്പ് വർഗ്ഗങ്ങൾ ഡെയിലി വീട്ടിൽ മേടിക്കുന്നത്. പിന്നീട് മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശം രണ്ട് കിലോയ്ക്കകമൊക്കെ മേടിച്ചാൽ മതിയാകും. നിങ്ങൾ എന്നും സ്പൈസി മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ രണ്ട് കിലോ എങ്കിലും കുറഞ്ഞത് മുളക് മേടിക്കണം. ഇങ്ങനെ നിങ്ങളുടെ ബജറ്റ് നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. ഒരു മാസത്തേക്ക് എത്രത്തോളം പോകുന്നുണ്ടെന്ന് നോക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ബജറ്റും പ്ലാൻ ചെയ്യും, ഫുഡ് വേസ്റ്റ് ആകത്തില്ല. അതുപോലെ തന്നെ അമിതമായിട്ട് നമ്മൾ അരിഭക്ഷണമൊക്കെ കഴിക്കുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കാനും നിങ്ങളുടെ എന്താ ആരോഗ്യം നിലനിർത്തുവാനും നിങ്ങൾക്ക് സഹായിക്കും.